It's morning six thirty. Let's go for a cup of tea and let's see how a cup of tea will be. രാവിലെ തന്നെ ഇറങ്ങിയത് ഒരു കപ്പ് ഓഫ് ടീ, അതായത് നല്ലൊരു ടേസ്റ്റുള്ള നാച്ചുറൽ വൈബോട് കൂടി കുടിക്കാൻ പറ്റുന്ന ഒരു ടീ എവിടെന്നെങ്കിലും ഫൈൻഡ് ചെയ്യുക എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഏകദേശം അയിമ്പതോ നൂറോ കിലോമീറ്ററോ എത്ര വേണമെങ്കിലും സഞ്ചരിക്കാം. പക്ഷേ ആ കപ്പ് ഓഫ് ടീ തരുന്ന ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് ഡിഫറൻ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഈ നാച്ചുറലിലൂടെ ഉള്ള ഒരു യാത്ര എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ഡിഫറൻ്റ് ആയിരിക്കാം, ഓരോ രീതിയിലും ഓരോ സങ്കല്പങ്ങളിലും.
ഓൾമോസ്റ്റ് ഏകദേശം അയിമ്പതോളം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവിടെ ജസ്റ്റ് ഒരു ചായ കുടിക്കുക. ചായ കുടിക്കുന്നതിൽ ഉപരി ഇത് ഒരു അമ്പത് കിലോമീറ്റർ മോർണിംഗ് ട്രാവൽ ചെയ്യുക എന്നുള്ളത് കൂടിയായിരുന്നു നമ്മളുടെ ലക്ഷ്യം.
നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ ടീ എന്നുള്ള സംഭവം ഉണ്ടായത് എന്നുള്ളത്? ഇതിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇത് തുടങ്ങുന്നത് ചൈനയിൽ വെച്ചാണ്. അക്കോർഡിംഗ് ടു ലെജൻസ് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ബി സിയിൽ ചൈനീസ് എംപററായ ഷെൻ നുഗ് ഒരു മരത്തിനടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ സെർവൻറ്റിനോട് പറഞ്ഞു ഒരു കപ്പ് വെള്ളം ബോയിൽ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ബോയിൽ ചെയ്യുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയിട്ടൊരു ചെറിയൊരു കാറ്റിൽ ഒരു ഇല വന്ന് ആ വെള്ളത്തിൽ വീഴുകയും അതേ ചൂടാക്കിയ വെള്ളമാണ് പിന്നീട് ഷെന്നുഗിന് അവൻ്റെ സെർവൻറ്റ് കൊടുക്കുകയും അപ്പോഴേക്കും അവർക്കൊരു ടേസ്റ്റ് ഡിഫറൻ്റ് ആയിട്ട് തോന്നുകയും ഇത് ഹെൽത്ത് സംബന്ധമായി നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ള ഒരു രീതിയിലുമായി പിന്നീടാണ് ഇതിൽ നിന്ന് ചായയായി ഉത്ഭവിക്കുന്നത്. അതും പല രീതിയിലുള്ള ചായയായും.
It cost only ten rupees, but the fifty kilometer ride and this feeling, that's awesome.